സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ പറയുന്ന ആര്യനെ കണ്ട് ഒന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ച് പോയതാണ്. വിളിക്കണമെന്നാണ് വിചാരിച്ചത്, പക്ഷേ വഴിയരികിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ കണ്ടപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ച് ചെന്നു. എന്നിട്ട് അവൻ എന്നെ പരിഹസിച്ചു. ഏയ് അവനൊരിക്കലും അങ്ങനെ ചെയ്യില്ല എന്ന് ഗോമതി പറഞ്ഞപ്പോൾ, ഇല്ല നീ അവനോട് ചോദിച്ചു നോക്ക്, എന്നെ പരിഹസിച്ചത് മാത്രമല്ല ലാസ്റ്റേ അവനൊരു ഉപമയും പറഞ്ഞ് ആ പാവം പാമ്പിന് എന്ത് പറ്റിയാവോന്ന്. ഇത് കേട്ടപ്പോഴേക്കും മീനാക്ഷി പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. നീ എന്തിനാ ചിരിച്ചത്? നിന്നോടാ ചോദിച്ചത്, നീ എന്തിനാ ചിരിച്ചതെന്ന് ചോദിച്ചപ്പോൾ, അല്ലച്ചാ ഞാൻ കളിയാക്കി ചിരിച്ചല്ല, അവൻ്റെ ആ വാക്കിലെ കോമഡി കേട്ടിട്ട് ചിരിച്ചതെന്ന് എന്നൊക്കെ പറയും. അവനെന്നെ ഒരുപാട് പരിഹസിച്ചു. ഇനി എനിക്ക് ഇനി അച്ഛൻ മോൻ തമ്മിലുള്ളൊരു ബന്ധമില്ല എന്ന് പറഞ്ഞപ്പോൾ ഗോമതി പറഞ്ഞു, എന്നാൽ പിന്നെ ഇപ്പം തന്നെ വിളിച്ച് ചോദിക്കട്ടെ എന്ന് പറയും. വേണ്ട, വിളിക്കാൻ ഇത് ചോദിക്കാൻ വേണ്ടി പോലും ഒരാളും വിളിക്കണ്ടെന്ന് പറയും. അപ്പോൾ ആകാശും ആനന്ദവും എല്ലാവരും പറയുന്നുണ്ട് നമുക്കിപ്പോൾ ചോദിക്കാം, നമുക്ക് വിളിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ പോയി ചോദിക്കാം എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലൻ സമ്മതിക്കില്ല. വേണ്ട, ഇനി ഇതിൻ്റെ പേരിൽ ഒരു ഇതും വേണ്ട, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ഇവൻ അവനായിട്ടുള്ള എല്ലാ ബന്ധവും നിങ്ങളും അവസാനിപ്പിക്കണം, ഞാനും അവസാനിപ്പിച്ചെന്ന് പറഞ്ഞ് ബാലനകത്തേക്ക് പോകും. അതിനുശേഷം ബാലൻ വീണ്ടും ആരും കാണാതെ ആ ഡയറി എടുത്തിട്ട് എനിക്ക് ചെയ്തു തന്ന സഹായത്തിന് ഒരുപാട് നന്ദി എന്നും പറഞ്ഞൊരു കുറിപ്പ് അതിലെഴുതുന്നുണ്ട്. എന്തായാലും ആര്യൻ്റെ കാര്യം തന്നെയാണ്. പിന്നീട് മീനാക്ഷിയും ഗോമതിയും കൂടെ സംസാരിക്കണേ. എന്നാലും മോളെ അവനങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു, ഞാൻ അവനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ടമ്മേ, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ വിളിച്ച് കഴിഞ്ഞിട്ട് വഴക്കൊന്നും ഉണ്ടാക്കണ്ട, ആര്യനും അച്ഛനും ഒരേ സ്വഭാവമാണ്, അതുകൊണ്ട് രണ്ട് പേരെയും കുറ്റം പറയാൻ പറ്റില്ല, കുറ്റം പറയണമെങ്കിൽ രണ്ട് പേരെയും പറയണം, രണ്ട് പേരും അമ്പിനും വില്ലിനും അടുക്കാത്തവരാണ്, ഇതിനൊരേ വഴിയുള്ളൂ ആകെ. അതെന്ത് വഴി മോളേന്ന് ചോദിക്കും. ആര്യനെ എത്രയും പെട്ടെന്നൊരു അച്ഛനാവട്ടെ, ഒരു കുഞ്ഞിക്കാല് കാണുമ്പോൾ മുത്തശ്ശ എന്നുള്ള വിളി കേൾക്കുമ്പോൾ മാറാത്ത സ്വഭാവം എവിടെയെങ്കിലും ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ അതിന് ആര്യൻ തന്നെ ആവണമെന്നില്ലല്ലോ മോളെ, ആകാശിനോ ആനന്ദിനോ ഒക്കെ ആയാലും മതിയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ മോളോട് അപ്പോൾ തന്നെ മീനാക്ഷിൻ്റെ മുഖം പെട്ടെന്ന് മങ്ങുന്നുണ്ട്. പറയുന്നുണ്ട്, ഞാൻ മോളോട് കുറച്ച് നാളായി ചോദിക്കാമെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് എന്താ ഒരു കുട്ടിയൊന്നും വേണ്ടേ, ഞാനും ആഗ്രഹിക്കുന്നുണ്ട്, ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കാൻ ദേവമംഗലം കൊതിക്കുന്നുണ്ട് എന്നൊക്കെ മീനാക്ഷിയോട് പറയുമ്പോൾ മീനാക്ഷിയുടെ മുഖം അങ്ങനെ പെട്ടെന്ന് വാടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മീനാക്ഷി പറയണ്, ആനന്ദേട്ടൻ്റെ വിവാഹം കഴിയട്ടെ അമ്മയെന്ന് പറഞ്ഞ് വിഷമത്തോടെ അകത്തേക്ക് പോകും. പിന്നെ കാണിക്കുന്നത് ആര്യൻ വാതിൽ കോണിമ്പല്ലടിക്കുന്നുണ്ട്. മിത്ര വന്ന് വാതിൽ തുറക്കും. എന്തായി നാളത്തെ കാര്യം എന്നൊക്കെ ചോദിക്കും. നാളെ ഞാൻ പോണില്ല. അതെന്താ നാളെ കോളേജിൽ പോണില്ല എന്ന് വെച്ചതെന്ന് വെച്ചപ്പോൾ ഒന്നുമില്ല ആര്യ, അത് ഇനി വലിയ കാര്യമൊന്നുമില്ല, പഠിപ്പൊന്നും ഉണ്ടാവില്ല കാര്യമായിട്ട്, പിന്നെ എന്തിനാ പോണത് ഒരു ദിവസം കളയണേ, ഞാൻ പോണില്ല എന്ന് പറഞ്ഞു. ഗ്രീൻ കളർ സാരി ഇല്ലാത്തതിൻ്റെ പേരിലാണോ എന്ന് ചോദിക്കും. ഏയ് അതൊന്നല്ല, ഈ പൈസയുടെ ബുദ്ധിമുട്ടിൻ്റെ ഇടയിൽ ഗ്രീൻ കളർ സാരി എന്നോട് വാങ്ങാൻ പറയാൻ നിനക്ക് വിഷമമായിട്ടാണോ നീ കോളേജിൽ പോകണില്ല എന്ന് തീരുമാനിച്ചതെന്നൊക്കെ ചോദിച്ച് അതിനുശേഷം ആര്യൻ ഈ പൊതി എടുത്ത് കൊടുക്കുമ്പോൾ ഇതെന്താണെന്ന് ചോദിക്കും. തുറന്ന് നോക്ക് എന്ന് പറയും. തുറന്ന് നോക്കുമ്പോൾ ഗ്രീൻ കളർ തന്നെയുള്ളൊരു സാരി. അത് കണ്ടതോടുകൂടി മിത്രയ്ക്ക് വലിയ സന്തോഷമാവുന്നുണ്ട്. മിത്ര അങ്ങനെ ആ സന്തോഷം കൊണ്ട് സാരി ആദ്യം ഒന്ന് കെട്ടിപ്പിടിക്കുക. അതിന് ശേഷം I love you ആര്യാന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ആര്യനെയും കെട്ടിപ്പിടിക്കും. ആര്യനാണെങ്കിൽ അയ്യേ എന്തേ കാണിക്കണേ, മാറിക്ക് വിട് എന്ന് പറഞ്ഞു. ഒരാളുടെ ദേഹത്ത് തൊട, എൻ്റെ ദേഹത്ത് തൊടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇപ്പം ഈ ചെയ്തത് ഞാൻ ആണുങ്ങളുണ്ടെങ്കിൽ ഇപ്പോൾ പെണ്ണുങ്ങൾ കേസുമായി കോടതിയായി, ആണുങ്ങളെ കെട്ടിപ്പിടിച്ചാൽ കേസും കോടതിയൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറയും. ആര്യനെ ഇനി എന്ത് പറഞ്ഞാലും എനിക്ക് വിഷമമില്ല, ഇതെനിക്ക് ഒരുപാട് സന്തോഷമായി, ഇങ്ങനൊരു ഗിഫ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചില്ല എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ ആര്യനിങ്ങനെ പ്ലേയിങ് കിസ് കൊടുക്കലും ഭയങ്കര സ്നേഹമൊക്കെ ആര്യൻ മിത്ര പ്രകടിപ്പിക്കുമ്പോൾ ആര്യൻ വേഗം അവിടെ നിന്ന് മാറുന്നുണ്ട്. പിന്നീട് മിത്ര കെട്ടിപ്പിടിച്ച ഭാഗങ്ങളൊക്കെ ആര്യൻ അങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഇതിന് ശേഷം വീണ്ടും കാണിക്കുന്നത് കൃഷ്ണമംഗലമാണ്. കൃഷ്ണമംഗലത്ത് സത്യമാണോ നീ പറഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് അച്യുതൻ. അതെ, ഞാൻ പറഞ്ഞത് സത്യമാണ്. നമ്മുടെ ഗോമതിനായിട്ട് ചേച്ചി സംസാരിച്ച് സംസാരിക്കുക മാത്രമല്ല അവിടെ പോയി സംസാരിക്കുകയും ചെയ്ത് എന്നിട്ട് ഫോട്ടോ ഒക്കെ വീഡിയോ ഒക്കെ എടുത്തത് കാണിച്ചു കൊടുത്ത്. ഇതിനെല്ലാത്തിനും കാരണം ആ ബാലനാവുള്ളൂ. ബാലനെ ഗോമതി ഏഷണി കയറ്റി കൊടുത്തിട്ട് നമ്മളെ തല്ലെടുപ്പിക്കാനുള്ള വഴി നോക്കണമെന്നൊക്കെ പറഞ്ഞ്, ആ ഇതതായിരിക്കുള്ളൂ എന്ന് പറയും. നീ എന്തായാലും പോയി ഭക്ഷണം എടുത്ത് വെക്ക് എന്ന് പറയും. അങ്ങനെ രാജശ്രീ ഭക്ഷണം എടുത്ത് വയ്ക്കാൻ പോകും. അങ്ങനെ ആ സമയത്ത് അച്യുതൻ നേരെ കൃഷ്ണ ദേവമംഗലത്തേക്ക് പോകും. കോണിമ്പല്ലടിക്കുമ്പോൾ ഗോമതി വന്ന് തുറക്കും. ഗോമതി അച്യുതനെ കാണുമ്പോൾ അച്യുതേട്ടനോ വായ അകത്തേക്ക് വരാൻ പറഞ്ഞപ്പോൾ നമുക്ക് പുറത്തുനിന്ന് സംസാരിക്കാമെന്ന് പറയും. അതിനുശേഷം രണ്ടുപേരും കൂടെ പുറത്തേക്ക് പോകും. പുറത്തേക്ക് പോകുമ്പോൾ ചോദിക്കും, നീ കൃഷ്ണമംഗലത്തെ രണ്ടാക്കാൻ നോക്കുകയാണല്ലേ എന്ന് ചോദിക്കും. അച്യുതേട്ടൻ എന്തീ പറയണേന്ന് ചോദിക്കും. എന്താണെന്നോ, അത് നിൻ്റെ ഭർത്താവിൻ്റെ ഉദ്ദേശം, നിൻ ഭർത്താവിൻ്റെ ഉപദേശമാണോടി രണ്ട് ഞങ്ങളുടെ തമ്മിലകറ്റാനൊക്കെ പറഞ്ഞ് ഞങ്ങളെ തല്ലെടുപ്പിക്കാനൊക്കെ ചോദിച്ചപ്പോൾ അച്യുതേട്ടനെ മര്യാദയ്ക്ക് വന്ന കാര്യം പറയുമെന്ന് പറയും. അപ്പോൾ പറയും, നീ നീ നിന്നോടാരാ പറഞ്ഞത് കൃഷ്ണമംഗലത്തേക്ക് വരാമെന്ന് പറയും. ഞാൻ കൃഷ്ണമംഗലത്തേക്ക് വന്നത് നിങ്ങളോടാരാ പറഞ്ഞതെന്ന് ചോദിക്കും. ആ സമയത്ത് ബാലനും വരും. എന്താ ബാലാന്ന് ചോദിക്കും. നിൻ്റെ ഭാര്യയോട് പറഞ്ഞേക്ക് കൃഷ്ണമംഗലത്ത് കാലുകുത്തരുതെന്ന് പറയും. ഗോമതി എന്ന് ബാലൻ വിളിക്കും. ഇല്ല ബാലേട്ടാ, ഞാൻ ഒരിടത്തേക്കും പോയില്ല. നന്ദിത എന്നോടാണ് സംസാരിച്ചത്. എന്നോട് സംസാരിച്ചപ്പോൾ ഞാനതിൻ്റെ മറുപടി പറഞ്ഞു. അത് നമ്മുടെ വാതിക്കൽ വന്നിട്ടാണ് സംസാരിച്ചത്, അല്ലാണ്ട് കൃഷ്ണമംഗലത്തേക്ക് പോയിട്ടില്ല. കൃഷ്ണമംഗലത്തേക്ക് വന്നാൽ കാല് വെട്ടുമെന്ന് നീയല്ലേ പറഞ്ഞത്, പക്ഷെ ഞാൻ കഴുത്താണ് വെട്ടാ അവളുടെ എന്ന് പറഞ്ഞു. അത് ചെയ്ത് കാണിക്കടാ ആണുങ്ങളെ പോലെ, അല്ലാണ്ട് വലിയ വെല്ലുമത പറയാണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഗോമതി പറയും, അച്യുതേട്ടൻ ചെല്ലാൻ നോക്കുമെന്ന് പറയും. അതെ, നീ പോടാ ഇവിടെ നിന്നെന്ന് പറയും. എന്നെ പറഞ്ഞയക്കാൻ നിങ്ങളാരടാന്ന് ചോദിച്ച് ആ സമയത്ത് തന്നെ അച്യുതനെ പിടിച്ചിട്ട് ഉന്തുന്തും. അങ്ങനെ അച്യുതൻ തറയിൽ വീഴുന്നുണ്ട്. ഗോമതി ഓടിച്ചെന്ന് എടുക്കാൻ നോക്കും, പൊക്കാൻ നോക്കുമ്പോൾ ബാലൻ പറയും, വേണ്ട, അവൻ തനിയെ എനിറ്റോളും, എൻ്റെ പറമ്പിൽ നിന്ന് പോടാന്ന് പറഞ്ഞ്. അങ്ങനെ അച്യുതൻ ഇതിന് പകരം ഞാൻ വീട്ടിലിരിക്കൂടാന്ന് പറഞ്ഞ് അങ്ങനെ പോകും. പോയി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ ആകെ ചമ്മി നാണം കെട്ടിട്ടുണ്ട്. രാജശ്രീ വന്നു കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ രാജശ്രീയോടും അതിന് മറുപടി ഒന്നും അവിടെ സംഭവിച്ച കാര്യങ്ങളൊന്നും പറഞ്ഞൊന്നുമില്ല. അതിന് ശേഷം നന്ദിതയും അതുപോലെ തന്നെ അനന്തവർമ്മയും കൂടെ പുറത്ത് പോയിട്ട് വരികയായിരിക്കുള്ളൂ. നിങ്ങൾ നന്ദി നിങ്ങളെന്താ നന്ദിതേച്ചി എവിടെ പോകുമ്പോഴും രാജശ്രീനെ കൂട്ടാറുണ്ടല്ലോ എന്ന് ചോദിച്ചു. രാജശ്രീക്ക് എന്റെ കൂടെ വരാൻ താല്പര്യമില്ല. ഇല്ല, എനിക്ക് താല്പര്യമില്ല, ഇനി ഒട്ടും താല്പര്യം ഉണ്ടാവുകയില്ല എന്ന് പറയും. അതിന് തക്കതായ കാരണങ്ങളുണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞു, ചേച്ചി എന്ന് തുടങ്ങിയാണ് കാല് മാറാൻ തുടങ്ങിയത്, ഗോമതിയായിട്ട് സംസാരിക്കാൻ തുടങ്ങിയെന്നൊക്കെ ചോദിക്കും. അതെ, ഗോമതിയായിട്ട് സംസാരിക്കും ഞാൻ. കാരണം എന്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്ത എന്റെ മോള് പോയ വീട് ജീവിക്കുന്ന വീടാണത്. അതുകൊണ്ട് ഞാൻ സംസാരിക്കും. മാത്രമല്ല എന്റെ മോളെ പറ്റി അനാവശ്യമായി ആരെന്ത് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. ഇത്രയും നാൾ ഞാൻ കേട്ടു നിന്ന് ഇനി ഞാൻ കേട്ടു നിൽക്കില്ല എന്ന് പറയും. ആഹാ എന്ന് പറഞ്ഞാൽ അയാൾ അച്യുതൻ ചിരിക്കും. ഏട്ടൻ എന്ത് പറയണ്? നാളെ സംസാരിക്കുക അച്യുത എന്ന് പറയും. വാ നന്ദിതേന്ന് വിളിച്ച് പറഞ്ഞ് ഭാര്യനെയും വിളിച്ച് അച്യുത അനന്തവർമ്മ പോകും. അതിൽ തന്നെ മനസ്സിലാകുന്നുണ്ട് മകളോട് ക്ഷമിക്കാൻ അവർ തയ്യാറായി എന്നുള്ള കാര്യം. പക്ഷേ അനിയനും അനിയത്തിയും മോനും മാത്രമേ അമ്പിനും വില്ലിനും വിടാണ്ട് നിൽക്കണുള്ളൂ. പിന്നീട് ദേവമംഗലത്ത് ചർച്ചയിന് അവിടെ സംഭവിച്ച കാര്യങ്ങൾ നിങ്ങൾ ആരും പേടിക്കേണ്ട, ഇതല്ല ഇതിന്റെ അപ്പുറം കണ്ടിട്ടുണ്ട്. ഇത് വ്യക്തിപരമായ ഒന്നുമില്ല, ഞാനും അവനും തമ്മിലുള്ളൊരു കാര്യമായിട്ട് കണ്ടാൽ മതി, ഇതിനെ വേറെ ഒന്നുമായിട്ട് കണക്കാക്കണ്ട, നിങ്ങളാരും പകരം ചോദിക്കാനും പിടിക്കാനും ഒന്നും പോണ്ട, ഇത് ഞാൻ കുറേ നാളായിട്ട് ഓങ്ങി വെച്ചതെന്നൊക്കെ പറയും. ആ സമയത്ത് തന്നെ ആനന്ദ് പറയുന്നുണ്ട്, അലോക് ഇതിന്റെ പേരിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ ഞങ്ങൾ ഇടപെടും അച്ഛാന്ന് പറയും. ആനന്ദ് ആകാശം പറയും, അതെ ഞങ്ങൾ ഇടപെടും, അപ്പം അച്ഛൻ അതും ഇതൊന്നും പറയാൻ നിൽക്കണ്ടാട്ടാന്ന് പറയും. അത് ശരിയാണ് എന്ന് അവർ അങ്ങനെ അങ്ങോട്ട് മക്കൾ തീരുമാനിക്കുന്നു. അപ്പോൾ പിന്നെ ബാലനൊന്നും പറയാൻ പറ്റുന്നില്ല. പിന്നെ കാണിക്കുന്നത് മിത്രേനെയാണ്. മിത്രയും ആര്യനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് ആര്യനോട് ചോദിക്കുന്നുണ്ട്, ആര്യ ആര്യൻ ജോലി ചെയ്യുന്ന പൈസ കിട്ടുന്നു, ജീവിക്കുന്നു, ഒക്കെ ശരി തന്നെയാണ്. പക്ഷേ ഒരു കാര്യം, ഈ ഒരു ലക്ഷ്യമില്ലാത്തൊരു ജീവിതമല്ലേ ആര്യന്റെന്ന് ചോദിക്കും. ഈ പൈസ ഇങ്ങനെ പണിയെടുക്കണത് എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിക്കും. എനിക്കൊരു ലക്ഷ്യം, ആര് പറഞ്ഞു എനിക്ക് ലക്ഷ്യമില്ലാന്ന്, എനിക്ക് നല്ലൊരു ലക്ഷ്യമുണ്ട്, നിന്റെ വീട്ടിൽ നിന്ന് പോയാൽ നൂറ്റൊന്ന് പവൻ എനിക്ക് കൊടുക്കണം എന്ന് പറയും. അതിന് വേണ്ടിയിട്ടാണ് രാവും പകലും ഞാൻ പണിയെടുക്കണേന്ന് പറയും. അപ്പോൾ പറയും, അത് നമ്മ ആര്യന്റെ മാത്രം ഉത്തരവാദിത്തമല്ലല്ലോ, എന്റെയും കൂടിയല്ലേ എന്ന് പറയും. നിന്നെക്കൊണ്ട് എന്തായാലും നടക്കില്ലല്ലോ, ഇപ്പോൾ തൽക്കാലം അത് എന്റെ ഉത്തരവാദിത്തമാണ്, അതുകൊണ്ട് ആ സ്വർണം നിന്നെയും കൂട്ടിക്കൊണ്ട് പോയിട്ട് ഞാനത് തിരിച്ചു കൊടുക്കും, അന്ന് അതുവരെ എനിക്ക് വിശ്രമം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ആര്യനെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.